എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. വേണ്ട, ഇപ്പൊ തന്നിട്ട് ഏട്ടൻ്റെ കൊച്ചു പോയാൽ മതി. എൻ്റെ മോളാ യുവിയുടെ കൂടെ കൂടി കുറച്ച് കുസൃതി പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഏട്ടൻ്റെ അടുത്ത് നടക്കില്ല മോളെ. ഏതോ പറഞ്ഞു. ഗൗരി ഒന്ന് വിറച്ചു. ഞാൻ വന്നിട്ട് തരാം. വാക്ക് പറഞ്ഞതാ, ഇനി അത് മാറ്റിയാ പിന്നെ ഞാൻ മിണ്ടില്ല, അറിയാലോ എന്നെ. ഏതോ പറഞ്ഞു കേട്ട് ഗൗരിക്ക് മറ്റു വഴി ഇല്ലാതെയായി. കൊടുത്തില്ലേൽ ആൾ മിണ്ടില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഗൗരി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, തരാം, എന്നാ കണ്ണടക്ക്. അയ്യോടി, കണ്ണടച്ചാലെങ്ങനെയടി ഞാൻ കാണുന്നത്? ഏ? പൊട്ടി വന്ന ചിരി ഉള്ളിലൊതുക്കി അവൻ ചോദിച്ചു, എന്ത് കാണാൻ? വിക്കലോടെ ഗൗരി പറഞ്ഞവനെ നോക്കി. എൻ്റെ കൊച്ചിൻ്റെ മുഖം അല്ലാണ്ടെന്താ? നിസ്സാരമട്ടിൽ യദു പറഞ്ഞതും ഗൗരി ഒന്ന് ആശ്വസിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ അതൊന്നും പറ്റില്ല, വേണേ കണ്ണെടുക്കും, പ്ലീസ് ചെയ്തു കേട്ടോ. ദയനീയമായി അവൾ പറഞ്ഞതും യദു ശരിയെന്ന രീതിയിൽ തലകുലുക്കി തൻ്റെ കണ്ണുകൾ അടച്ചു. ഗൗരി വിറയലോടെ യദുവിൻ്റെ കണ്ണുകളെയും ചുണ്ടിനെയും മാറി മാറി നോക്കി. അവൻ്റെ ഇരുതോളിലുമായി കൈയമർത്തി. യദു തൻ്റെ കൈ ഗൗരിയുടെ ഇരുവശത്തെ ഇടുപ്പിലുമായി അമർത്തി. നിശ്വാസം അവൻ്റെ ചുണ്ടുകളിൽ തട്ടിയപ്പോൾ യദുവിൻ്റെ കൈകൾക്ക് മുറുക്കം കൂടി. ഇരുവരുടെയും നെഞ്ചിടിപ്പുയർന്നു. തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ച് അവൾ അവൻ്റെ ചുണ്ടിൽ തൻ്റെ ചുണ്ടമർത്തിക്കൊണ്ട് വേഗത്തിൽ പിടഞ്ഞു മാറാൻ ഒരുങ്ങിയതും അത് മുൻപിൽ കണ്ടുകൊണ്ട് തന്നെ യദു ക്ഷണനേരം കൊണ്ട് തൻ്റെ ഒരു കൈ കൊണ്ട് ഗൗരിയുടെ പുറം കഴുത്തിൽ പിടിമുറുക്കി. അവളുടെ ചുണ്ടിനെ തൻ്റെ ചുണ്ടിൽ നിന്ന് അടർത്തി മാറ്റാൻ സമ്മതിക്കാതെ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഗൗരിയെ കൊണ്ട് ബെഡിലേക്ക് വീണു. അവൾക്ക് മുകളിലായി സ്ഥാനം പിടിച്ചുകൊണ്ട് ഗൗരിയുടെ ചുണ്ടിനെ വാശിയോടെ അതിലേറെ കൊതിയോടെ നുണഞ്ഞു. ഗൗരിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. കൈകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. കുതറിക്കൊണ്ടിരുന്ന അവളുടെ കാലുകളെ യദു തൻ്റെ കാൽ കൊണ്ട് ലോക്കിട്ട് അവളുടെ മേൽ ചുണ്ടിലും കീഴ്ചുണ്ടിലും ആധിപത്യം സ്ഥാപിച്ചു. യുവി ചൂടുവെള്ളം കൊണ്ട് ആരതിയുടെ റൂമിൽ ചെല്ലുമ്പോൾ അവൾ ഫോണിൽ നോക്കിക്കൊണ്ട് കിടക്കുന്നതാണ് കാണുന്നത്. യുവിയെ കണ്ട ആരതി ഫോൺ മാറ്റി അവൾ നോക്കി, പിന്നെ കയ്യിലെ പാത്രത്തിലേക്കും. മമ്മിക്കൊരിടം വരെ പോവാനുണ്ട്, അപ്പം ഞാൻ ചൂട് പിടിച്ചു തരാമെന്ന് കരുതി, യുവി സൗമ്യമായി ചിരിയോടെ പറഞ്ഞു. ഓ, യുവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ്, എനിക്കെന്ത് കുഴപ്പം, സന്തോഷമല്ലേ ഉള്ളൂ, സന്തോഷം. അവസാനം തറപ്പിച്ച് പല്ലുകടിച്ച് പറഞ്ഞു. ആരതി യുവിയെ നോക്കി. അത് കണ്ട് യുവി പെട്ടെന്ന് പറഞ്ഞു, ആരതി എങ്ങനെയാന്ന് വെച്ചാൽ കിടന്നോളൂ, ഞാൻ ചൂട് പിടിച്ചു തരാം. ഉം. അല്ല, ഗൗരി എവിടെ? ഞാൻ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ. കമിഴ്ന്ന് കിടക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഏട്ടത്തി എപ്പോഴും ഏട്ടൻ്റെ കൂടെയല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആയെങ്കിലും രണ്ടുപേരുടെ റൊമാൻസിനൊരു കുറവുമില്ല. ചിരിയോടെ ആരതിയെ കൊള്ളിച്ച് പറഞ്ഞതും ആരതിയുടെ മുഖം വീർത്തു. പിന്നെ ഒന്നും ചോദിക്കാതെ കമിഴ്ന്ന് കിടന്ന് നടുഭാഗത്തെ ടോപ്പ് നീക്കി കൊടുത്തു. യുവി ദേഷ്യത്തോടെയും ഇഷ്ടക്കേടോടെയും ബെഡിൻ്റെ ഒരറ്റത്തിരുന്ന് ചുടുവെള്ളത്തിൽ തോർത്ത് മുക്കിപ്പിഴിഞ്ഞ് അവളുടെ നടുവിൽ വെച്ച് അമർത്തി. ആ അമ്മേ, പയ്യെ യുവി, അതിന് നല്ല ചൂടുണ്ട്, പതുക്കെ വെക്ക്.
ദേഹം പൊള്ളിയതിന്റെ വേദനയിൽ ആരതി പെട്ടെന്ന് പറഞ്ഞു. നല്ല ചൂടുണ്ടായിരുന്നോ? സോറി കേട്ടോ. ഇപ്പോഴോ? പരിഹാസത്തോടെ പറഞ്ഞ് പിന്നെയും വെച്ച്. ആ, ഇപ്പൊ കുഴപ്പമില്ല, ആശ്വാസത്തോടെ ആരതി പറഞ്ഞു. കുഴപ്പമില്ല എന്നാ ഇപ്പോഴോ? ആ അമ്മേ, നീ എന്ത് യുവി കാണിക്കുന്നേ? എന്നെ പൊള്ളിക്കാനല്ലേ പറഞ്ഞ്. സൂക്ഷിച്ചെയ്യ്, ജീവൻ പോകുന്ന വേദനയാ. പല്ലിയടിച്ച് യുവിയുടെ പ്രവൃത്തിയിൽ ദേഷ്യത്തോടെ ആരതി മുഖം ചരിച്ച് യുവിയെ നോക്കി പറഞ്ഞു. ഓഹോ, അപ്പൊ നിനക്ക് ജീവൻ പോകുന്ന വേദനയാണെന്ന് അറിയാം അല്ലടി പുല്ലേ? ദേഷ്യത്തിൽ അലർച്ചയോടെ പറയലും ചുടുവെള്ള ആരതിയുടെ നടുവിലും പുറത്തുമായി ഒഴുക്കിലും ഒപ്പമായിരുന്നു യുവി. അയ്യോ അമ്മേ! ചൂടുവെള്ളം മേലാകെ വീണു നടുവിന്റെ വേദന പോലും മറന്ന് ആരതി ഓടിച്ചാടി എഴുന്നേറ്റ് നിലവിളിയോടെ കയ്യെത്തിച്ച് പുറവും നടുവും തുടച്ച് പകപ്പോടെ യുവിയെ നോക്കി. ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന യുവിയുടെ മുഖം കണ്ട് ഒരു മാത്ര ആരതി നടുങ്ങി. നിനക്കിപ്പോ മനസ്സിലായില്ലടി തിളച്ച വെള്ളം വീണാലുള്ള സുഖം? ഏ, ഈ വേദന തന്നെ അല്ലേടി എന്റെ ഏടത്തിയുടെ പുറത്തുനിന്ന് ചായ ഒഴിച്ചപ്പോ അത് അനുഭവിച്ചിട്ടുണ്ടാവുക. അത് പറഞ്ഞപ്പോൾ യുവിയുടെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും വാശിയോടെ അവൾ പറഞ്ഞു. നീ എന്താടി കരുതിയേ ആ പാവത്തിന് നീ ദ്രോഹിക്കുന്ന ആരും അറിയില്ലെന്നോ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ലെന്ന് കരുതിയടി നീ? ദേഷ്യത്തോടെ യുവി ചോദിച്ചു. യുവിയിൽ നിന്ന് വീണ വാക്കുകളിൽ ഞെട്ടിവിറച്ച് നിൽക്കുകയായിരുന്നു ആരതി. ഒരു നിമിഷത്തെ ദേഹത്തെ വേദന പോലും അവൾ മറന്നു. ആരും അറിയാതെ താൻ ചെയ്ത പ്രവൃത്തി എങ്ങനെ ഇവൾ അറിഞ്ഞു? ഞെട്ടലോടെ ആരതി ഓർത്തു. ഇനി അജുവോ യദുവോ? ആ പേടിയിൽ ആരതിയൊന്ന് നടുങ്ങി. നീ എൻ്റെ ഏടത്തി ഓരോ തവണയും ദ്രോഹിക്കുന്ന ഞാൻ മനസ്സിലാക്കിയിരുന്നടി. നല്ലവളായി നീ ഞങ്ങളുടെ മുമ്പിൽ അഭിനയിച്ച് ആരും അറിയാതെ നിന്നെ ഉപദ്രവിച്ച് ഇവിടുന്ന് ഓടിക്കാന്ന് കരുതി അല്ലേ? അതിന് ഞാനും അജുവേട്ടനൊക്കെ മരിക്കണം. എൻ്റെ ഏടത്തി അനുഭവിച്ച വേദന നിന്നെ അറിയിക്കണമെന്ന് ഒറ്റ ലക്ഷ്യം വെച്ച് നിന്നെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് വീഴ്ത്തിയാടി ഭൂതമേ ഞാൻ. യുവി ദേഷ്യം വിട്ടുമാറാ പറഞ്ഞതും ആരതി മനസ്സിലാവാതെ സംശയത്തോടെ നോക്കി. യുവി, നീ വിളിച്ചിരുന്നോ? ആ സമയമാണ് അജു യുവി അന്വേഷിച്ച് വന്ന്. ഇവളെന്താ ഇങ്ങനെ നിൽക്കുന്നേ? ആരതിയുടെ റൂമിൽ നിൽക്കുന്ന യുവിയുടെ അടുത്ത് വന്ന് അജു ചോദിച്ചുകൊണ്ട് നേരെ നോക്കിയത് ആരതിയാണ്. ഞെട്ടലോടെ സംശയത്തോടെ നനഞ്ഞു കുളിച്ച് നിൽക്കുന്ന ആരതിയെ കണ്ട് അവൻ യുവിയോട് തിരക്കി. നിങ്ങൾ ഇപ്പോഴാണോ വരുന്നേ? ഞാൻ ഏടത്തിയോട് എപ്പോൾ പറഞ്ഞു വിട്ടതാ? അതിന് നിന്റെ ആ ഏട്ടൻ തണ്ടി എൻ്റെ മോൾ അവൻ്റെ അടുത്തുനിന്ന് വിടണ്ടേ? അല്ല, ഇവിടെ എന്താണ് നടക്കുന്നത്? അജു കാര്യം മനസ്സിലാവാതെ തിരക്കി. ഹാ, ഞാൻ ആരതിക്ക് ചുടുവെള്ളം മേത്ത് വീണാലുള്ള സുഖം പഠിപ്പിച്ചു കൊടുക്കായിരുന്നേ. നമ്മുടെ ഏടത്തി അനുഭവിച്ച വേദന എന്താന്ന് ഇവളും കൂടി അറിയണ്ട അജു ഏട്ടാ. പകപ്പോടെ അജുവിനെ യുവിയെ മാറി മാറി നോക്കുന്ന ആരതിയിൽ നിന്ന് കണ്ണെടുക്കാതെ യുവി പറഞ്ഞപ്പോൾ അജുവിന് കാര്യം മനസ്സിലായി. അവൻ ദേഷ്യത്തോടെ ആരതിയെ നോക്കി. ആ മോളെ ആരതി, നീ രണ്ടാഴ്ചയോളം ഒരാളുടെ സഹായമില്ലാതെ എഴുന്നേറ്റിരിക്കാൻ പോലും ആവാതെ കിടന്നില്ലേ? അതിന് പിന്നിലെ കരങ്ങൾ ഞങ്ങളുടേതാ. യുവി പുച്ഛത്തോടെ പറഞ്ഞതും ആരതി ഞെട്ടി കണ്ണുമീഴ്ച്ച് യുവിയെ നോക്കി. ഹാ, ഇങ്ങനെ ഞെട്ടാതാരതി, നീ എൻ്റെ അമ്മുവിനെ നോവിച്ചപ്പോ ഒരു കാര്യം ഓർത്തില്ല, അവൾക്ക് ഇടവും വലവും ഞങ്ങളുണ്ടെന്ന്.
നീ അവളെ നോവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നിന്റെ ചെരുപ്പിന്റെ ഹീൽ ഒടിച്ചു വെച്ചത്. നിന്നെ വീഴ്ത്താൻ എൻ്റെ അമ്മ അനുഭവിച്ച വേദനയേക്കാൾ കൂടുതൽ നീ അറിയാം, അജു പറഞ്ഞു. അജുവിൽ നിന്ന് യുവിയിൽ നിന്ന് കേട്ട കാര്യങ്ങൾ മൊത്തത്തിൽ ആരതിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തൊണ്ട പറ്റിയതുപോലെ അവൾ തറഞ്ഞു നിന്നു. ഒരക്ഷരം അവരോട് ചോദിക്കാൻ അവളുടെ നാവുതിർന്നില്ല. ഞാനും അജുവേട്ടനും ചേർന്ന് ഒരുക്കിയ പ്ലാനടി പിശാശേ നീ ഇങ്ങനെ രണ്ടാഴ്ച ബെഡിൽ കിടന്ന കിടപ്പ് കിടന്നത്. അതുകൊണ്ട് പൊന്നുമോളിനി എൻ്റെ ഏട്ടത്തെ നോവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പം അനുഭവിച്ച വേദന കൂടി ഓർക്കണം, കേട്ടല്ലോ? അവസാന വാക്കെന്നാണ് യുവി പറഞ്ഞു. നിന്റെ മുഖം നോക്കി ഒന്ന് പൊട്ടിക്കാൻ എനിക്ക് അറിയാനിട്ടല്ല, അതുകൂടി മോൾ താങ്ങില്ലെന്ന് അറിഞ്ഞോണ്ടാ. അപ്പൊ പോട്ടടി ആരതി, തറപ്പിച്ച് പറഞ്ഞ് അജു ഇറങ്ങി. പിന്നാലെ യുവി. അപ്പോഴും കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരടി ചലിക്കാനാവാതെ നിൽക്കുകയായിരുന്നു ആരതി. യുവി പുറത്തേക്ക് കടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ റൂമിലേക്ക് തിരിച്ചു കയറി ആരതിയുടെ മുമ്പിൽ ചെന്ന് നിന്നു. ആരതി ഇനി എന്താണെന്ന രീതിയിൽ യുവിയെ നോക്കി. പിന്നെ ഒരു കാര്യം, നിന്റെ ആ ഫ്രണ്ടില്ലേ വിക്കു, ആ കാട്ടലിനോട് പറഞ്ഞേക്ക് ഈ യുവിക ശങ്കർ അജുവിന്റെ പെണ്ണ, അജുവിൻ്റേത് മാത്രം. വെറുതെ എൻ്റെ പിന്നാലെ നടന്ന് എൻ്റെ അജുവിൻ്റെ കൈയുടെ ചൂടറിയണമെങ്കിൽ പൊക്കോളം പറഞ്ഞേക്കണം. ഉം തറപ്പിച്ച് മൂളി അഹങ്കാരത്തോടെ യുവി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അതേ നിമിഷം ദേഷ്യത്തിൽ അടിമുടി ഉറച്ച് ആരതി ടേബിളിരുന്ന ഫോൺ നിലത്തേക്ക് എറിഞ്ഞുടച്ച് മുടിയിൽ കോർത്തു വലിച്ച് നിലത്തേക്ക് കുനിഞ്ഞിരുന്നു. അജുവിനെ യുവിയെ ഇല്ലാതാക്കാനുള്ള പക അവളുടെ ഉള്ളിൽ ആളി പടരാൻ തുടങ്ങിയിരുന്നു. ആ സംഭവത്തിന് ശേഷം ആരതിയിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുമെന്ന് യുവി അജുവും കരുതിയിരുന്നെങ്കിലും അവർ പ്രതീക്ഷിച്ചൊരു നീക്കം അവളിൽ നിന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മാളവികയിൽ നിന്ന് ആരതി ഈ കാര്യങ്ങളെല്ലാം തന്നെ മറച്ചു പിടിച്ചു. ഫോൺ തകർന്നു പോയതൊരു കള്ളത്തിലൂടെ മാളവികയെ പറഞ്ഞ് ബോധിപ്പിക്കാൻ അവളെ കൊണ്ട് കഴിഞ്ഞിരുന്നു. ഉള്ളിൽ യുവിയോടും അജുവിനോടും അടങ്ങാത്ത പകയുണ്ടെങ്കിലും പുറമേ ശാന്തയായിരുന്നു അവൾ. എന്തൊക്കെയോ പദ്ധതികൾ അവൾ മനസ്സിൽ കോർത്തിണക്കുകയാണെന്ന് അജുവിന് യുവിക്ക് ഉറപ്പുണ്ടായിരുന്നു. അജുവിലൂടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ യദു ആരതിക്ക് നേരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിരുന്നില്ല. അത് അജുവിൻ്റെ ഉള്ളിൽ ചെറിയൊരു സംശയം ജനിപ്പിച്ചിരുന്നെങ്കിലും താൻ യുവി ആരതിക്ക് നല്ല കൊടുത്തുകൊണ്ടാവാമെന്ന ചിന്തയോടെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞു. ഇപ്പോൾ ഒരാഴ്ചയായി ആരതിയുടെ ആരോഗ്യം പൂർണ്ണമായി പഴയ നിലയിലായിട്ട്. അവൾ പഴയതുപോലെ ഓഫീസിൽ പോകാൻ തുടങ്ങിയിരുന്നു. ശ്രീനിലയത്തിൽ നിന്ന് അവൾ താമസം മാറ്റിയിരുന്നില്ല. എങ്കിലും പഴയതുപോലെ നടക്കാനും ഇരിക്കാനും കഴിഞ്ഞതു മുതൽ ആരതി ഗൗരിയോടോ യദുവിനോടോ പരിചയഭാവം കാണിച്ചിരുന്നില്ല. പല സന്ദർഭങ്ങളിലും വീടിൻ്റെ ഉള്ളിലും പുറത്തുമായി കാണാൻ സാഹചര്യം ഉണ്ടായിട്ട് പോലും അവൾ യദുവിനെ മൈൻഡ് ചെയ്യാനേ പോയിരുന്നില്ല. അതുപോലെ തന്നെ ഗൗരിയെയും. അത് തെല്ലൊന്നുമില്ല ഗൗരിയിൽ അതിശയം നിറച്ച്. യദു ആരതിയുടെ മാറ്റത്തിന് അത്ര പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും ഗൗരി തന്നോട് ആരതി പഴയതുപോലെ പെരുമാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ആരതിയുടെ പുതിയ ഭാവമാറ്റം യുവിയുടെ ഉറക്കം കെടുത്തിയിരുന്നു. എന്നാൽ മറ്റൊന്നിനും ശ്രദ്ധ നൽകാതെ അജുവിനെ യുവിയെ നോവിക്കാനുള്ള കുരുക്കുകൾ മെനയുകയായിരുന്നു ആരതി. എടാ, എനിക്കിതിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം സംസാരിക്കാനുണ്ട്. നമ്മളിന്ന് ഈവനിങ് കണ്ടതല്ലേ ഉള്ളൂ ഡിയർ, അപ്പോഴേക്കും എന്തു പറ്റി? വിവേക മനസ്സിലാവാതെ അവളോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, നേരി കാണുമ്പോൾ പറയാം. നാളെ നീ ഓഫീസിൽ കയറണ്ട, ഞാൻ നമ്മുടെ സ്ഥിരം കോഫി ഷോപ്പിൽ കാണും. കറക്റ്റ് പത്തരക്കുള്ളിൽ നീ അവിടെ എത്തണം. ഓക്കെ? ഓക്കേടാ.
ബൈ. അത്രയും പറഞ്ഞുകൊണ്ട് ആരതി ഫോൺ വെച്ചു. ആ സമയം അവളുടെ ചുണ്ടിൽ നിഗൂഢമായ ചിരിയുണ്ടായിരുന്നു. തന്നെ നോവിച്ചവരെ ഇല്ലാതാക്കാനുള്ള പകയുടെ ചിരി. നാളത്തോടെ നിന്റെ ഈ ഭൂമിയിലുള്ള അവസാനത്തെ നാൾ കുറിക്കാൻ പോവുകയാണ് അച്ചു. എന്നെ നോവിച്ച യുവിക്ക് ഞാൻ കൊടുക്കുന്ന എൻ്റെ സ്നേഹ സമ്മാനം. ഒരുതരം ഉന്മാദത്തോടെ അവൾ പറഞ്ഞു. എന്നത്തെയും പോലെ ഓഫീസിലേക്കെന്ന രീതിയിൽ ആരതി ശ്രീനിലയത്തിൽ നിന്നിറങ്ങി. വിവേകിനെ വിളിച്ചു പറഞ്ഞ അനുസരിച്ച് അവൾ നേരെ ആ കോഫി ഷോപ്പിലേക്ക് ചെന്നു. വിവേക് ആരതി പറഞ്ഞ സമയത്ത് തന്നെ അവിടെ എത്തിയിരുന്നു. കോൾ ചെയ്ത് ആരതി ഇരിക്കുന്നിടം കണ്ട് അവൻ അവിടേക്ക് ചെന്നു. അവളിരിക്കുന്ന ചെയറിന് ഓപ്പോസിറ്റായി അവനിരുന്നു. രണ്ട് കോഫി അവർക്കായി ഓർഡർ ചെയ്തു. ദേഷ്യത്തിലിരിക്കുന്ന ആരതിയുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി വിവേക് തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. എന്തുപറ്റി ആരു, നീ ആകെ ദേഷ്യത്തിലാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട്. ഇപ്പം എൻ്റെയും നിൻ്റെയും ലക്ഷ്യത്തിന് മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന ഒരേ ഒരു വ്യക്തിയാ അവൻ, ആ അർജുൻ. അവൻ ഇല്ലാതാക്കണം വിക്കു. അല്ലെങ്കിൽ യദു എന്ന എൻ്റെ ലക്ഷ്യവും യുവി എന്ന നിന്റെ ലക്ഷ്യവും നമുക്ക് ഒരിക്കലും കയ്യെത്തിച്ച് പിടിക്കാൻ സാധിക്കില്ല. ഒരു മുഖവരിയുമില്ലാതെ ഗൗരവത്തിൽ ആരതി പറഞ്ഞു. വാട്ട്? നീ എന്തൊക്കെയാ ആരു പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അർജുൻ അവനെങ്ങനെ? അപ്പൊ ഗൗരി? ആരതിയിൽ നിന്ന് കേട്ട് മനസ്സിലാവാതെ അവൻ ചോദിച്ചു. ഞാനെല്ലാം വിശദമായിട്ട് പറയാം, അപ്പോൾ നിനക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവും. ഓക്കെ? ഞാൻ ഗൗരിയെ വേദനിപ്പിച്ച കാര്യം നിനക്കറിയാലോ? ആ യെസ്. ആ എന്നാൽ ആരും അറിയില്ലെന്ന് കരുതി ഞാൻ അവളെ വേദനിപ്പിച്ചെല്ലാം യുവി അജുവും മനസ്സിലാക്കിയിരുന്നു. ഗൗരിയെ വേദനിപ്പിച്ചതിന് എനിക്ക് അവരൊന്ന് ശിക്ഷയായിരുന്നു. രണ്ടാഴ്ചയോളം ഞാൻ എഴുന്നേൽക്കാനാവാതെ കിടന്ന്. ആരതി പറഞ്ഞു നിർത്തുമ്പോൾ വിവേക് കേട്ടതിൻ്റെ ഷോക്കിൽ അവളെ തുറിച്ചു നോക്കി. ബട്ട് എങ്ങനെ എങ്ങനെ ആരു? ആർക്കും മനസ്സിലാവാത്ത രീതിയിലല്ലേ നീ അവളെ ഉപദ്രവിച്ച്? അതുമല്ല കാല് മടങ്ങി വീണെന്ന് പറഞ്ഞിട്ട്. യുവി അജു എങ്ങനെ അത് മനസ്സിലാക്കിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പിന്നെ ഞാൻ വീണ എൻ്റെ ചെരുപ്പിൻ്റെ ഹീലൊടിഞ്ഞായിരുന്നു. അത്രയും കോസ്റ്റ്ലി ഐറ്റംസ് മാത്രമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ എന്ന് വിക്കുവിന് അറിയാലോ. എന്നിട്ട് എൻ്റെ ഹീലൊടിഞ്ഞാൽ എനിക്കൊരു ഡൗട്ട് തോന്നിയിരുന്നു. പക്ഷെ അതിവിടെ ആരോടെങ്കിലും പറഞ്ഞാൽ അതെനിക്ക് നാണക്കേടുണ്ടാകുന്നുള്ളതുകൊണ്ട് മനഃപൂർവ്വം മറച്ചു പിടിച്ചായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം നീ എങ്ങനെ അറിഞ്ഞു യുവി അർജുനാണിത് ചെയ്തെന്ന്? യുവി പറഞ്ഞോ? യെസ്, അവൾ അവനെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നെ വീഴ്ത്താനായി അവൻ, ആ തന്തയും തള്ളയില്ലാത്ത റാസ്കൽ എൻ്റെ ഹീലൊടിച്ചതാണെന്ന്. അത് കേട്ടതും ആരതിയുടെ മുഖത്ത് നിറഞ്ഞിൽക്കുന്ന ദേഷ്യം വിവേകിൻ്റെ മുഖത്തും പടർന്നു. ഇതുകൊണ്ടാണോ നീ അർജുൻ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള കരടെന്ന് ഉദ്ദേശിച്ച്? എങ്കിലും നിന്നെ കിടത്തിയതുപോലെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ ഞാൻ അവനങ്ങനെ കിടത്തി കാണിച്ചു തരാം ഡിയർ, വിവേക് ഉറപ്പോടെ പറഞ്ഞു. ഞാൻ കിടന്ന പോലെ അവനെ കിടത്തുകയില്ല വിക്കു. അവനെ ചെയ്യേണ്ടത് എനിക്ക് അങ്ങനെയല്ല അവനെ കാണേണ്ടത്. അവനെ ശ്രീനിലയത്തിൻ്റെ ഉമ്മറത്ത് വെള്ള പുതപ്പിച്ച് കിടത്തണം. അതിൽ ചങ്ക് പൊട്ടി കരയുന്ന യുവി എനിക്ക് കാണണം. ഒരുതരം ക്രൂരഭാവത്തോടെ ആരതി പറഞ്ഞപ്പോൾ വിവേകൊന്ന് ഞെട്ടി. അവന്റെ മുഖത്തെ ഞെട്ടിലറിഞ്ഞ പോലെ ആരതി പറഞ്ഞു.
അവനെ ഇല്ലാതാക്കിയില്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുന്നത് നിന്നെയായിരിക്കും വിക്കു. പരിഹാസത്തോടെ ആരതി പറഞ്ഞപ്പോൾ വിവേകിന് നെറ്റി ഒളിഞ്ഞു. കുറുകിയ കണ്ണുകളോടെ അവൻ അവളെ നോക്കി. അവന്റെ മനസ്സിലൂടെ പാഞ്ഞു പോകുന്ന ചിന്തകൾ മനസ്സിലായതുപോലെ ആരതി ചിരിയോടെ പറഞ്ഞു. നീ ഇപ്പൊ ചിന്തിച്ചു കൂട്ടുന്ന എല്ലാം ശരിയാണ് വിക്കു. നീ നേടണമെന്ന് ആഗ്രഹിച്ച യുവികാ ശങ്കർ അജുവിന്റെ പെണ്ണ, അജുവിന്റെ മാത്രം. നോ, സമ്മതിക്കില്ല ഞാൻ. അവൾ അവൾ എന്റെയാണ് ആരതി. ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പ്രത്യേക ഭാഗത്തോട് അവൻ പറഞ്ഞപ്പോൾ ആരതി ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ഏയ് റിലാക്സ് വിക്കു, നീ ഇരിക്ക്, ഞാൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അവനെ പിടിച്ച് ചെയറിലെത്തി അവൾ പറഞ്ഞു. അവൾ നിന്റെ ആവണമെങ്കിൽ അജുവിനെ ഇല്ലാതാക്കണം. ഗൗരിയുടെ ശക്തിയും ധൈര്യവും അജുവും യദുവാ. അതിലൊന്നും ഇല്ലാതായ അവളെ തകർക്കാൻ നമുക്ക് വേഗം കഴിയും. അതുപോലെ യുവിയെ നിനക്ക് സ്വന്തമാക്കാനും സാധിക്കും. യുവി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ അവളും അജുവും തമ്മിൽ പരസ്പരം ഇഷ്ടത്തിലാണെന്ന്, അവൾ അവൻ്റെ പെണ്ണാണെന്നും. വിവേകിന്റെ കണ്ണുകളിൽ നോക്കി ആരതി പറഞ്ഞതും ദേഷ്യം കൊണ്ട് വിവേകിന്റെ മുഖത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ ചുവപ്പ് പടർന്നു കയറി. യുവിയെ അവളിലെ ശ്രീനിലയത്തിലെ സ്വത്തുക്കളും ലക്ഷ്യം വെച്ച് മനസ്സിൽ കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മറക്കാൻ അവനെ കൊണ്ട് കഴിയുമായിരുന്നില്ല.
ഇപ്പൊ നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി ആരു. ആദ്യം അജു, പിന്നെ ഗൗരി, അല്ലേ?
നിഗൂഢമായ ചിരിയോട് അവളോട് അവൻ ചോദിച്ചു. അതേ ചിരിയോട് അവൻ തലകുലുക്കി. പിന്നീടുള്ള ദിവസങ്ങൾ ശ്രീനിലയത്തിലുള്ളവരിൽ സാധാരണ രീതിയിൽ കടന്നുപോയെങ്കിലും വിവേകിനും ആരതിക്കും തങ്ങൾ മനസ്സിൽ കണക്കൂട്ടിയെ നടത്താനുള്ള സമയമായിരുന്നു. ഏത് രീതിയിലൂടെ അജുവിനെ ഇല്ലാതാക്കണമെന്നും അതിനുള്ള വഴികൾ എന്തെല്ലാമാണെന്ന് ഇത്രയും ദിവസങ്ങൾ കൊണ്ട് രണ്ടുപേരും കണ്ടുപിടിച്ചിരുന്നു. അജുവിനെ തനിച്ച് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് വിവേക്. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായി അജുവിന്റെ പിന്നാലെ അവനറിയാതൊരു നിഴൽ പോലെ വിവേക് ഉണ്ടായിരുന്നു. ശ്രീനിലയത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അജു ഓഫീസിലേക്ക് മറ്റിടത്തേക്ക് ഇറങ്ങുന്നതിന്റെ സമയം കൃത്യമായി ആരതി വിവേകിനെ അറിയിച്ചു. ഹലോ വിക്കു, എന്തായി? നമ്മൾ വിചാരിച്ച പോലെ നടക്കില്ലേ?
യെസ് ആരു, നാളെ കൂടെ കഴിഞ്ഞ നിന്റെ ആഗ്രഹം പോലെ അവനെ വെള്ള പുതപ്പിച്ച് ശ്രീനിലയത്തിലേക്ക് കൊണ്ടുവരുന്ന കാണാം.
രാത്രി എല്ലാവരും കിടന്നു എന്ന് ഉറപ്പുവരുത്തി ആരതി വിവേകിനെ വിളിച്ച് ഒരിക്കൽ കൂടി പ്ലാൻ ഉറപ്പിക്കാനായി. വിവേക് അഹങ്കാരത്തോടെ പറയുന്ന കേട്ട് ആരതിയുടെ ഉള്ളിൽ സന്തോഷവും അജുവിനോടും യുവിയോടുള്ള പകയും ഒരുപോലെ നിറഞ്ഞു. അതിനുവേണ്ടിയാണ് ഇനി എൻ്റെ കാത്തിരിപ്പ്, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് നിഗൂഢമായി ചിരിച്ചു. അവരുടെ തന്ത്രങ്ങൾ ഫലിക്കുമോ? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.